കേന്ദ്ര സർക്കാരിന്റെ അവഗണനയെ പ്രതിരോധിക്കാൻ പുതിയ നീക്കവുമായി സംസ്ഥാന സർക്കാർ പ്രതിപക്ഷത്തെ ചർച്ചയ്ക്ക് വിളിച്ചു. വി ഡി സതീശനുമായും പി കെ കുഞ്ഞാലിക്കുട്ടിയുമായും ചർച്ച നടത്തും. തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്കാണ് ചർച്ച. ആർ ശ്രീജിത്ത് വിശദാംശങ്ങളുമായി. ശ്രീജിത്ത്, എങ്ങനെയാണ് പി കെ കുഞ്ഞാലിക്കുട്ടിയെയും സതീശനെയും പി കെ കുഞ്ഞാലിക്കുട്ടിയെയും മാത്രമായി വിളിക്കുക? പ്രതിപക്ഷ ഉപ പ്രതിപക്ഷ ഉപനേതാവ് അങ്ങനെയാണോ?
നികേഷ്, സംസ്ഥാന സർക്കാർ നേരിടുന്ന ഗുരുതരമായ സാമ്പത്തിക പ്രശ്നത്തിലേക്കാണ് നിർണായകമായ നീക്കവുമായി സർക്കാർ ഇറങ്ങിയിരിക്കുന്നത്. കേന്ദ്ര അവഗണന എല്ലാ പരിധിയും വിടുന്ന സാഹചര്യത്തിൽ ഇതിനെതിരെയുള്ള അനന്തര നടപടികൾ എങ്ങനെയാകണമെന്ന് പ്രതിപക്ഷമായി കൂടി ചർച്ച ചെയ്യാനുള്ള ഒരു തീരുമാനമാണ് സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് വരുന്ന തിങ്കളാഴ്ച, അതായത് ഈ മാസം പതിനഞ്ചിന് രാവിലെ പത്ത് മണിക്ക് പ്രതിപക്ഷത്തിൻ്റെ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ ഉപനേതാവുമായുള്ള ചർച്ച സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയാണ് ഇരുവരുമായി ചർച്ച നടത്തുക. ഇതിൽ ഈ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ വി ഡി സതീശനെ മാത്രമല്ല വിളിച്ചിരിക്കുന്നത്, പ്രതിപക്ഷ ഉപനേതാവായ ലീഗിൻ്റെ സമുന്നത നേതാവായ പി കെ കുഞ്ഞാലിക്കുട്ടി കൂടി ക്ഷണിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് കേവലം ഭരണപരമായ നടപടി മാത്രമല്ല, അതിന് ആ നടപടിയിൽ ഒരു രാഷ്ട്രീയമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. മാത്രമല്ല സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഈ വരുന്ന മാസങ്ങൾ കൂടുതൽ രൂക്ഷമാകാൻ സാധ്യതയുണ്ട്. ഏതാണ്ട് ഏഴായിരത്തി നാനൂറ്റി അറുപത് കോടി രൂപ ഈ മൂന്ന് മാസക്കാലം, അതായത് ഈ സാമ്പത്തിക വർഷത്തിൻ്റെ അവസാന മൂന്ന് വർഷം മൂന്ന് മാസക്കാലം വായ്പ എടുക്കാൻ അനുമതി ചോദിച്ചിരുന്നു. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി അറുപത് കോടി രൂപയ്ക്ക് മാത്രമാണ് അനുമതി. ഏതാണ്ട് അയ്യായിരത്തി നാനൂറോളം കോടി രൂപയുടെ വെട്ടൽ നടന്നിരിക്കുന്നു. അപ്പോൾ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് സർക്കാർ നീങ്ങുമ്പോൾ ഇതിനെ നേരിടാൻ പ്രതിപക്ഷത്തെ കൂടി കൂടെ നിർത്തിക്കൊണ്ടുള്ള ഒരു നീക്കമാണ് സർക്കാർ നടത്തുന്നത്. ഇതോടൊപ്പം തന്നെ രാഷ്ട്രീയമായി കൂടി പ്രതിപക്ഷത്തെ ഈ കാര്യത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുക എന്ന ഒരു ഒരു ലക്ഷ്യം കൂടിയുണ്ട്. കാരണം ഇങ്ങനെയൊരു പ്രതിസന്ധി നേരിടുമ്പോൾ അത് കേരളം ആകെ നേരിടുന്ന പ്രതിസന്ധിയാണ്, ഒരുമിച്ച് നിന്ന് നേരിടേണ്ടതാണ് എന്നുള്ള ചോദ്യം ഉയർത്തുമ്പോൾ പ്രതിപക്ഷത്തിന് മറിച്ചൊരു നിലപാട് സ്വീകരിക്കാൻ നിർബന്ധിതമാ കഴി സ്വീകരിക്കാൻ കഴിയാത്ത ഒരു നിർ ഒരു സാഹചര്യം ഉരുത്തിരിയും. അതിനെ രാഷ്ട്രീയമായി കൂടി ഉപയോഗിക്കുക എന്ന ലക്ഷ്യം കൂടി ഈ തീരുമാനത്തിന് പിന്നിലുണ്ട് എന്ന് വേണം കരുതാൻ.
ഓക്കെ, ആർ ശ്രീജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്. ഇനി.